മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ KK രാഗേഷിനെ പ്രകീർത്തിച്ചതിന് സോഷ്യൽ മീഡിയയിലൂടെ തനിക്ക് നേരെ രൂക്ഷ വിമർശനം. അതിൽ ദിവ്യ എസ് അയ്യർ ഒരു പ്രതികരണവുമായി എത്തി. അല്ല, പ്രതികരിക്കാൻ നിർബന്ധിതയായി. കാര്യം ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റുകാരെക്കുറിച്ചോ അതിനെ പ്രതിനിധാനം ചെയ്യുന്ന മനുഷ്യരെക്കുറിച്ചോ അവരുടെ നന്മയെക്കുറിച്ചോ മിണ്ടാൻ പാടില്ലല്ലോ. ആ മിണ്ടുന്നവരും ആ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം ഈ നാട്ടിൽ മോശക്കാരാണെന്ന് ചിത്രീകരിച്ചു കൊണ്ടേയിരിക്കണം. ആ സംഘപരിവാർ കോൺഗ്രസ് അജണ്ടകൾക്ക് വിരുദ്ധമായി ഒരു IAS ഉദ്യോഗസ്ഥ, അതും കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ടുള്ള കുടുംബത്തിൽ നിന്നുള്ള ഒരു വ്യക്തി തന്നെ, മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ചും ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന വ്യക്തിയെക്കുറിച്ച് തൻ്റെ അഭിപ്രായമൊന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിന് അവർക്ക് നേരെ ഉണ്ടായ സൈബർ ബുള്ളിങ്ങിനെയും മോശമായിട്ടുള്ള പ്രതികരണങ്ങളെക്കുറിച്ച് അവർ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. കേൾക്കേണ്ടതാണ്.
ഈ കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് ഒരുപക്ഷെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള വാക്കുകളിലുള്ള വിമർശനവും അല്ലെങ്കിൽ കയ്പേറിയ ചില പ്രതികരണങ്ങളും ഒക്കെ എനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്തിനാണെന്നോ, ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ ഉത്തമ ബോധ്യത്തിൽ എൻ്റെ കാഴ്ചപ്പാടിലൂടെ ചില മനുഷ്യരിൽ ഞാൻ കണ്ടെത്തിയ നന്മ എന്താണ്, അവരിലെ ഗുണം എന്താണ് എന്നുള്ളത് ഞാൻ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. എത്ര വിചിത്രമായ ലോകമാണെന്ന് എനിക്ക് ചിലപ്പോൾ ചിന്തിക്കേണ്ടി വരുന്നുണ്ട്.
ഇൻസ്റ്റഗ്രാമിൽ വിമർശനം ഉയർന്നു വന്നപ്പോൾ അവർ പങ്കുവച്ച വാചകത്തിൻ്റെ നേരിയൊരു അംശമാണ് നിങ്ങൾ കേട്ടത്. ഇനിയും കുറച്ചുകൂടിയുണ്ട്, മൊത്തം കേൾക്കേണ്ടതാണ്. എന്തുകൊണ്ട് ദിവ്യ എസ് അയ്യർ ചില വ്യക്തികളുടെ നന്മകളും ഗുണങ്ങളും വിളിച്ചു പറയുന്നു എന്നതിനെ സംബന്ധിച്ച് അവർ വ്യക്തമായി പറയുന്നുണ്ട്. താൻ വളർന്ന ഒരു സംസ്കാരം, അവിടെ മറ്റു മനുഷ്യരുടെ നല്ല ഗുണങ്ങളെ കാണാനും തിരിച്ചറിയാനും അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നതാണ് ഉത്തമ വ്യക്തിത്വമെന്ന് ചെറുതിലെ പഠിപ്പിച്ചു. അതായത് ആ വാക്കുകളിലുണ്ട് അത് വളർത്ത് ഗുണമാണ് എന്നുള്ള കാര്യം. കേരളത്തിലെ പല സംഘപരിവാറുകാർക്കും കോൺഗ്രസ്സുകാർക്കും ഇല്ലാതെ പോയൊരു ഗുണമാണ് മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് പറയാൻ പാടില്ല, എതിർ രാഷ്ട്രീയ ചേരിയിൽ നിൽക്കുന്നവരെക്കുറിച്ച് എല്ലാ കാലവും അപവാദം മാത്രമേ പറയാൻ പാടുള്ളൂ എന്നുള്ള രാഷ്ട്രീയ ശൈലിയെയാണ് ആ വാക്കുകൾ കൃത്യമായി വിരൽ ചൂണ്ടുന്നത്. തന്നെ പഠിപ്പിച്ച രീതി അനുസരിച്ച് മറ്റുള്ള മനുഷ്യരോട് നന്മ കാട്ടുക, മുതിർന്നവരുടെ ഗുണങ്ങൾ കാണുക, തൻ്റെ ഉള്ളിൽ വളർത്തിയെടുക്കാൻ താനും ഒരുപാട് പരിശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് താൻ അടുത്തറിഞ്ഞ അനുഭവിച്ചറിഞ്ഞ പല ഗുണങ്ങളും ഈ സമൂഹത്തിൻ്റെ മുന്നിൽ മറച്ചു വയ്ക്കപ്പെടുമ്പോൾ അത് വിളിച്ചു പറയാൻ തയ്യാറായിട്ടുള്ളത് ചെറുതിലെ മുതൽ താൻ അനുവർത്തിച്ചു വന്ന ഒരു ശൈലിയാണ്. ആ ശൈലി കൊണ്ടാണ് ഇപ്പോഴും പറയുന്നത്. അതിൻ്റെ പേരിൽ വളരെ രൂക്ഷമായി വിമർശിക്കപ്പെടുകയാണ്. ആ നന്മയെക്കുറിച്ച് അവർ പറഞ്ഞ് ഒടുവിൽ വാക്ക് മുറിയുന്നുണ്ട്. കുറച്ചു നേരം ആ പ്രതികരണത്തിൽ നിശബ്ദയായിരിക്കുന്നുണ്ട്. എന്ത് പറയണമെന്ന് വാക്കുകൾ കിട്ടാത്തൊരവസ്ഥ വരുന്നതായിട്ടും വീഡിയോയുടെ ഏറ്റവും ഒടുവിലത്തെ ഭാഗം വ്യക്തമാക്കുന്നുണ്ട്.
എല്ലാം ഈ അപ്പമ്മ കാരണമാണെന്ന് ചിലപ്പോൾ പറയാൻ തോന്നുന്നു.
കുട്ടിക്കാലത്ത് ഇങ്ങനെ നല്ല വാക്കുകൾ മാത്രം പറയുക, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക, ആരെയും അധിക്ഷേപിക്കരുത്, നാലാളുടെ മുന്നിൽ വെച്ച് ആരെയും അപമാനിക്കരുത്, നമ്മൾ കാരണം ആരും ഒരു മനുഷ്യനും വേദനിക്കരുത്, മുതിർന്നവരെ എപ്പോഴും ആദരപൂർവ്വം വേണം നോക്കിക്കാണുവാനും ബഹുമാനപൂർവ്വം വേണം അവരോട് പെരുമാറുവാനും എന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ നമ്മുടെ നെഞ്ചിലേറുന്നത് വരെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരികയും അത് പ്രാവർത്തികമാക്കാൻ ഉള്ള ഒരു നിരന്തരമായിട്ടുള്ള ഒരു ശ്രമം അവരുടെ ജീവിത വഴികളിൽ കാണുകയും ചെയ്തിട്ടുള്ള ഒരു ബാല്യകാലമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ആത്മാർത്ഥമായി അത് പ്രാവർത്തികമാക്കാൻ ഇക്കാലത്തോളം ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമ്മളാരും എല്ലാം തികഞ്ഞവരല്ല, നിറഞ്ഞവരല്ല. നമുക്ക് ചുറ്റുമുള്ള വ്യക്തികളിൽ എല്ലാവരിലും നന്മയുടെ വെളിച്ചമുണ്ടാകും. നമുക്കില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് പഠിക്കാവുന്ന ഒരുപാട് ഗുണങ്ങൾ അവരിലൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല, അത്ര പ്രയാസമേറിയ കാര്യമൊന്നുമല്ല. ആ കണ്ടെത്തുന്ന നന്മകൾ നമ്മൾ ആ നന്മ പരത്തുക എന്ന് പറയുന്നത് അതിലും പ്രയാസം ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. അത് നാലാളോട് പറയുക എന്ന് പറയുന്നതിൽ വലിയ പ്രയാസമൊന്നും ഉണ്ടാവേണ്ടതല്ല. പക്ഷേ ഈ കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് ഒരു പക്ഷേ ഏറ്റവും രൂക്ഷമായിട്ടുള്ള വാക്കുകളിലുള്ള വിമർശനവും അല്ലെങ്കിൽ കയ്പേറിയ ചില പ്രതികരണങ്ങളും ഒക്കെ എനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്തിനാണെന്നോ, ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ ഉത്തമ ബോധ്യത്തിൽ എൻ്റെ കാഴ്ചപ്പാടിലൂടെ ചില മനുഷ്യരിൽ ഞാൻ കണ്ടെത്തിയ നന്മ എന്താണ്, അവരിലെ ഗുണം എന്താണ് എന്നുള്ളത് ഞാൻ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. എത്ര വിചിത്രമായ ലോകമാണെന്ന് എനിക്ക് ചിലപ്പോ ചിന്തിക്കേണ്ടി വരുന്നുണ്ട്.
അതെ, നന്മയുള്ള മനുഷ്യർക്ക് നന്മയെ കാണാൻ പറ്റുള്ളൂ, അത് ഈ ലോകത്തിനോട് പറയാൻ പറ്റുള്ളൂ. അതിനപ്പുറത്തേക്ക് കെട്ടുകഥകളിലൂടെ മനുഷ്യരെ ഇകഴ്ത്തുക, പ്രചരണ സംവിധാനങ്ങൾ വെച്ചിട്ട് തെറ്റിദ്ധാരണ ജനിപ്പിക്കുക, അതിനപ്പുറത്തേക്ക് ക്വാളിറ്റിയുള്ള മനുഷ്യർക്ക് മറ്റുള്ളവരുമായി സഹകരിക്കുമ്പോൾ പുറത്ത് കേട്ടതല്ലല്ലോ യാഥാർത്ഥ്യം, അതിനപ്പുറത്തേക്ക് എത്രമാത്രം നല്ല വ്യക്തിത്വങ്ങളാണ് അവർ എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയെ പലകുറി പ്രകീർത്തിച്ചതും അദ്ദേഹത്തെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞതും. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ KK Ragesh Kannur ജില്ലാ സെക്രട്ടറിയായിട്ട് പുതിയ ചുമതലയിലേക്ക് പോകുമ്പോൾ പരസ്യമായി വിമർശിച്ചുകൊണ്ട് അവർ കുറിച്ച വാചകമാണ് കർണന് പോലും അസൂയ തോന്നും ഈ KKR കവചം. ആ വാക്കുകളിലുണ്ട് മുഖ്യമന്ത്രിയുടെ പിന്നിൽ വിശ്വസ്തനായിട്ട് എങ്ങനെയാണ് KK Ragesh ജോലി ചെയ്തതെന്നും അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നും അവർ തമ്മിലുള്ള ഇടപെടലുകളുടെ ട്രാൻസ്പാരൻസി എത്രത്തോളമാണെന്ന് അവർക്ക് ബോധ്യപ്പെടുകയും പറയുകയും ചെയ്തത്. അതാണ് ഈ നാട്ടിൽ ദിവ്യ ചെയ്തൊരു അപരാധം. അതിൻ്റെ പേരിലാണ് അവർ ഇപ്പോൾ വിമർശിക്കപ്പെടുന്നത്.
പക്ഷേ ആ വിമർശനങ്ങളെല്ലാം അവരെ തളർത്തിയിട്ടില്ല അല്ലെങ്കിൽ വേദനിപ്പിച്ചിട്ടില്ല എന്ന് ആ പ്രതികരണം തെളിയിക്കുന്നുണ്ട്. അതിനെയെല്ലാം ഇഗ്നോർ ചെയ്തുകൊണ്ടും താൻ എല്ലാ കാലത്തും എന്താണ് ചെയ്യാൻ പോകുന്നത്, ഇനിയും താൻ എന്ത് തുടരുമെന്നുള്ള കാര്യങ്ങളൊക്കെ ആ വാക്കുകളിലുണ്ട്. നന്മ എവിടെ കണ്ടാലും അത് ഈ ലോകത്തോട് വിളിച്ചു പറയും. ആ വിളിച്ചു പറയുന്ന സന്ദർഭങ്ങളിൽ താൻ വിമർശിക്കപ്പെടുകയാണ്. ഇതെന്തൊരു ലോകമെന്ന് ചോദിച്ചു പോകുന്നിടത്താണ് കമ്മ്യൂണിസ്റ്റുകാരെക്കുറിച്ച് ഈ നാട്ടിൽ എത്രമാത്രം വ്യാജ പ്രചരണങ്ങളാണ് ചില സംഘടിത കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാകുന്നതെന്നും അവരെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ ആ പറയുന്ന ആളും ഏത് രീതിയിൽ വേട്ടയാടപ്പെടുന്നുണ്ടെന്ന് ദിവ്യ എസ് അയ്യരുടെ വാക്കുകളിൽ കൃത്യമായി നിഴലിക്കുന്നു.